നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ അവതരിപ്പിച്ച ബജറ്റിൽ പുതിയ നികുതി നിർദ്ദേശമില്ല. ആദായ നികുതി ഘടനയിൽ മാറ്റമില്ല. ജൂലൈയിൽ അവതരിപ്പിക്കുന്ന സമ്പൂർണ്ണ ബജറ്റിലേക്കുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ അവതരിപ്പിച്ചതെന്നും ധനമന്ത്രി പറഞ്ഞു. കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവർക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ലക്ഷദ്വീപിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയിലെ 70% വീടുകളും സ്ത്രീകൾക്കായി നിർമ്മിച്ചതാണ്. ടൂറിസം മേഖലയിൽ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കും. 75,000 കോടി രൂപയുടെ വായ്പ പലിശരഹിതമായി നൽകി. മെച്ചപ്പെടുത്തലുകൾക്കായി 75,000 കോടി രൂപ വകയിരുത്തി. സമ്പൂർണ്ണ ബജറ്റ് ജൂലൈയിൽ വരും. വികസിത ഇന്ത്യയുടെ റോഡ് മാപ്പ് ഇതിൽ അവതരിപ്പിക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിന് 11% അധികം ചിലവഴിക്കും. ജനസംഖ്യാ വർധനവ് സംബന്ധിച്ച ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടാം മോദി സർക്കാരിന്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിലെ ഇടക്കാല ബജറ്റ് അവതരണം. കടന്നുപോയത് മാറ്റങ്ങളുടെ 10 വർഷങ്ങളാണെന്നും സമ്പദ് രംഗത്ത് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നികുതി അടിസ്ഥാനത്തിൽ വളർച്ച കൈവരിക്കാൻ GST സഹായിച്ചു. ആളുകളുടെ ശരാശരി യഥാർത്ഥ വരുമാനം 50% വർദ്ധിപ്പിച്ചു. നിക്ഷേപ സൗഹൃദ രാജ്യമായി ഇന്ത്യ മാറി. ആഗോള മൂലധനം ഇന്ത്യയിലേക്ക് ഒഴുകിയെന്നും ലോകം രാജ്യത്തെ ഉറ്റുനോക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമീണ മേഖലയിൽ പാചകവാതകം, സൗജന്യ റേഷൻ എന്നിവ ഉറപ്പാക്കി. മികച്ച ജനപിന്തുണയോടെ സർക്കാരിന്റെ വികസന പദ്ധതികൾ തുടരും. 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പ്രധാനമന്ത്രി മുദ്രാ യോജന 43 കോടി രൂപ വായ്പ അനുവദിച്ചതിൽ 22.5 ലക്ഷം കോടി യുവാക്കളുടെ സംരംഭകത്വത്തിനായി നൽകി. വനിതകൾക്ക് മുദ്രാ യോജന വായ്പകൾ ലഭ്യമാക്കി. കൂടാതെ PM Awas Yojana വഴി വനിതകൾക്ക് വീടുകൾ ലഭ്യമാക്കി. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.